Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടൻ ശരണ്യയുടെ അടുത്ത് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങളുടെ മുടി പിടിച്ച് ജിന്റോ വലിച്ചോ എന്ന്. ഇപ്പോൾ ശരണ്യ പറയുന്നത്, ലാലേട്ടൻ ആ ഒരു ടാസ്കിനിടയിൽ എന്നെ പിടിച്ച് ഉന്തുകയും അതേപോലെ തന്നെ എന്റെ മുടി പിടിച്ച് വലിക്കുകയും ചെയ്തെന്നാണ് ശരണ്യ പറയുന്നത്. അടുത്തായിട്ട് നമ്മുടെ സിജോയെ എടുത്ത് ചോദിക്കുന്നുണ്ട്. സിജോ പറയുന്നുണ്ട്, ലാലേട്ട ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ ഈ ഒരു ഹൗസിൽ നിന്ന് പുറത്ത് പോവേണ്ട ഒരു അവസ്ഥ വരെ എനിക്ക് വന്നിട്ടുണ്ട്. ആ ഒരവസ്ഥ ഈ ഒരു വീട്ടിലുള്ള ഒരാൾക്ക് പോലും വരരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവരുടെ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് ഗെയിം കളിക്കുമ്പോൾ മറ്റൊരാളെ ഉപദ്രവിക്കാതിരിക്കുക. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ ഒരാളും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അവസരം നഷ്ടപ്പെട്ട് പുറത്ത് പോവാതിരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും അത് ചെവി കൊണ്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ ഇന്ന് ലാലേട്ടൻ ആ ഒരു ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് ആ ഒരു ഷോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ജിന്റോ അത് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. എന്തായാലും ജിന്റോയുടെ നിരപരാധിത്വം ഇന്ന് തെളിയിക്കപ്പെടുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും ആ ഒരു ലൈവ് കണ്ടപ്പോൾ ജിന്റോ മുടി പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ കുറേ പേര് ഒരുമിച്ച് കൂടി നിന്നപ്പോൾ ആരാണ് അതിന്റെ ഇടയിൽ കൂടെ മുടി പിടിച്ചത് എന്നുള്ളത് കറക്റ്റായിട്ട് കണ്ടിട്ടുമില്ല. എന്തായാലും ആ ഒരു വിഷയം ഇന്നത്തോടെ അവിടെ തീർന്നു എന്നാണ് വിചാരിക്കുന്നത്.